ഭക്തർക്കായിട്ടുള്ള മഹാദേവ സന്ദേശം എന്താണെന്ന് നോക്കാം. ഭക്തരെ, നിങ്ങളെപ്പോഴും നിരാശയോടെ ഇരിക്കുന്നത് നാം അറിയുന്നു. നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുടെ ഓർമ്മകളിൽ കുടുങ്ങിക്കിടക്കുന്ന നിങ്ങളുടെ മനസ്സ് നാം അറിയുന്നു. അവരുടെ ഓർമ്മകൾ നിങ്ങൾക്ക് വേദനയുണ്ടാക്കുന്നു. ആരെക്കാളും നിങ്ങൾ അവരെ സ്നേഹിച്ചിരുന്നു, വിശ്വസിച്ചിരുന്നു. ഭക്തരെ, മനുഷ്യജീവിതത്തിൽ എല്ലാ ബന്ധങ്ങളും ഒരുപാട് കാലം നിലനിൽക്കണമെന്നില്ല. എന്നാൽ അത്യപൂർവമായി ചില ബന്ധങ്ങൾ ഭൂമിയിൽ വസിക്കുന്നിടത്തോളം നിലനിന്നു എന്ന് വരാം. അതൊന്നും രക്തബന്ധങ്ങളും ആകണമെന്നില്ല. നിങ്ങളിൽ നിന്ന് അകന്നു പോയവർ നിങ്ങളെ അർഹിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുക. അവർക്കു വേണ്ടി നിങ്ങൾ നിങ്ങളുടെ കണ്ണുനീർ പൊഴിക്കാതിരിക്കുക. ജീവിതത്തിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു കാരണമുണ്ടെന്ന് മനസ്സിലാക്കുക. അതിൽ നിന്നെല്ലാം നിങ്ങൾ പാഠങ്ങൾ പഠിക്കേണ്ടതാകുന്നു. ഒരു മനുഷ്യൻ അവന്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് ജീവിത യാഥാർത്ഥ്യങ്ങൾ പഠിക്കുന്നത്. ഭക്തരെ, ഒരിക്കലും ആരിലും നിങ്ങൾ അടിമപ്പെട്ടു പോകാതിരിക്കുക. അല്ലെങ്കിൽ അവരുടെ ചെറിയ അവഗണന പോലും നിങ്ങൾക്ക് താങ്ങാവുന്നതിൽ അപ്പുറമായിരിക്കും. ഭക്തരെ, സ്നേഹത്തിനും പരിഗണനയ്ക്കും വേണ്ടി ആരുടെ മുന്നിലും യാചിക്കാതിരിക്കുക. അവർ നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കിയെങ്കിൽ നിങ്ങൾക്ക് ഈ വേദന അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. ജീവിതത്തിൽ നടക്കുന്നതെല്ലാം നല്ലതിനാണെന്ന് വിശ്വസിക്കുക. ഇത്തരം ആളുകൾക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ജീവിതം പാഴാക്കാതിരിക്കുക. നിങ്ങളാണ് ശരിയെന്ന് അവർക്ക് കാലം തെളിയിച്ചു കൊടുക്കുന്ന സമയത്ത് അവർ നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരും. മനസ്സിനെ എപ്പോഴും ശാന്തമാക്കി വയ്ക്കുക. നമ്മുടെ അനുഗ്രഹം നിങ്ങളിൽ എപ്പോഴുമുണ്ടാകും. ഓം നമഃ ശിവായ.